വികസന കാര്യങ്ങളിൽ പ്രതിപക്ഷത്തെ മാറ്റി നിർത്തുന്ന നിലപാടാണ് തൃശൂർ കോർപ്പറേഷൻ സ്വീകരിക്കുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി Suresh Gopi. തൃശൂർ വരന്തരപ്പള്ളി പഞ്ചായത്ത് കലുങ്ക് സൗഹാർദ്ദ വികസന സംഗമത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അയാൾ വ്യക്തിപരമായിട്ട് നല്ലതാണ്, പക്ഷെ അദ്ദേഹം ഒരു അടിമച്ചാങ്ങലയിൽ പല കാര്യങ്ങളും BJPയുടെ ജനപ്രതിനിധി ചെയ്യണമെന്ന് വിചാരിച്ചാൽ, ചിലപ്പോൾ കോൺഗ്രസിന്റെ പ്രതിനിധി ചെയ്യണമെന്ന് വിചാരിച്ചാൽ അതിന് തടസ്സം വയ്ക്കുക എന്ന് പറയുന്നത് ഒരുപക്ഷെ ഭരിക്കുന്ന കക്ഷിയുടെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് വേണ്ടി മറ്റുള്ളവരെ തളർത്തുക എന്ന് പറഞ്ഞാൽ അത് ജനതയെ തളർത്തുന്നതിന്, ജനതയെ ഇല്ലായ്മ നിഷേധിക്കുന്നതിന് തുല്യമാണ്. എല്ലാ പക്ഷക്കാരനല്ല, അത് ഏത് രാഷ്ട്രീയ
ഭരണ-പ്രതിപക്ഷ അനൈക്യം കേന്ദ്ര പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്താതിരിക്കാൻ കാരണമാകുന്നുവെന്നും കേന്ദ്ര സഹമന്ത്രി ആരോപിച്ചു.
സംസ്ഥാനത്തിന്റെ നിർദ്ദേശമില്ലാതെ.
സുൽത്താൻ ബത്തേരി അർബൻ ബാങ്ക് നിയമന അഴിമതി ആരോപണത്തിൽ പ്രതി ചേർക്കപ്പെട്ട IC Balakrishnan MLA സ്ഥാനം രാജിവെക്കണമെന്ന് CPIM Wayanad ജില്ലാ സെക്രട്ടറി K Rafeeq. രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധ സമരം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
കോൺഗ്രസുമായി ബന്ധപ്പെട്ടവരാണ്. അവരാണ് മാധ്യമങ്ങളോടും പോലീസിനുമെല്ലാം ഈ വിഷയങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് ഈ വിഷയം നേരത്തെ തന്നെ ഞങ്ങൾ ഉന്നയിച്ചതാണ്. ഞങ്ങൾ ഉന്നയിച്ച കാര്യം ശരിയാണ് എന്ന് ഉദ്യോഗാർത്ഥികളും NM Vijayan കുടുംബവും NM വിജയനും CPIM എല്ലാം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ശരിയാണ് എന്ന് തെളിയിക്കുന്ന നിലയിലാണ് വിജിലൻസിന്റെ ഇപ്പോ കേസെടുത്തുകൊണ്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയും ഇത്തരത്തിലുള്ള നേരത്തെയും പല കാര്യങ്ങളും ഇവർ പറഞ്ഞല്ലോ. ആദ്യം NM Vijayan മരിച്ചപ്പോ അത് രാഷ്ട്രീയ പ്രേരിതമാണ് അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള വിഷയമാണെന്നാണ് അവർ പറഞ്ഞത്. അവസാനം അവരുടെ നേതൃത്വത്തിന് സമ്മതിക്കേണ്ടി വന്നില്ലേ? ഈ പണം, കുടുംബം ആവശ്യപ്പെട്ട പണം, അത് NM വിജയന്റെ വ്യക്തിപരമായ ബാധ്യതയാണ് എന്ന നിലയിലാണല്ലോ അവർ ആദ്യം പറഞ്ഞത്. എന്നാൽ അവർക്ക് അവസാനം ആ പണം കോൺഗ്രസ് അടക്കേണ്ടി വന്നില്ലേ? അപ്പൊ ഇവർക്കെല്ലാം അവരാദ്യം പറഞ്ഞ കാര്യങ്ങളെല്ലാം പിന്നീട് മാറ്റി പറയേണ്ടി വരികയും വസ്തുതകൾ സമ്മതിക്കേണ്ടി വരികയും ചെയ്യുന്ന സാഹചര്യമല്ലേ ഉണ്ടായത്. അതുകൊണ്ട് ഇതിൽ യഥാർത്ഥത്തിൽ